ഇന്നെന്താ സ്പെഷ്യൽ? ഇന്ന് ഓണത്തിൻ്റെ അവിയലാണ് കേട്ടോ. അപ്പോൾ welcome to my channel. അപ്പോൾ ഓണത്തിന് എല്ലാവരും റെഡിയല്ലേ? അപ്പോൾ നമുക്ക് ഓരോ വിഭവങ്ങളെങ്ങനെ തയ്യാറാക്കി തുടങ്ങാം. അവിയൽ നമ്മൾ ഏറ്റവും അവസാനം ചെയ്യേണ്ട കാര്യമാണ്, പെട്ടെന്ന് കേടായി പോകുന്ന ഒന്നാണ്. അപ്പോൾ അതിൻ്റെ കട്ടിങ് മുതൽ എല്ലാം ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ നീളത്തിൽ വേണം നമ്മളത് കട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ചേനയാണ് ഞാൻ കട്ട് ചെയ്യണത്. അപ്പോൾ ചേന ഇതിന് മസ്റ്റാണ്, ഒഴിവാക്കാൻ പറ്റാത്ത ഒരു പച്ചക്കറിയാണ് ചേന എന്ന് പറയുന്നത്. അപ്പോൾ ചേന എന്തായാലും നമ്മൾ കട്ട് ചെയ്ത് എടുക്കണം. അപ്പോൾ ചേന ഒരു ചൊറിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ ആദ്യം തന്നെ ചേന വൃത്തിയായിട്ട് കഴുകി ഒരു ഭാഗത്ത് വയ്ക്കുക. എന്നിട്ട് ഉണങ്ങിയതിന് ശേഷം തൊലി ചെത്തിയിട്ട് കട്ട് ചെയ്യാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഇതിൽ പയറ്, കുമ്പളങ്ങ, ക്യാരറ്റ്, കായ, ചേന, ഉരുളക്കിഴങ്ങ്, ബീൻസ്, തുവര, മുരിങ്ങക്കായ, ഉരുളക്കിഴങ്ങ്, ഇത്രയും കാര്യങ്ങളാണ് ഞാനിതിൽ എടുത്തിട്ടുള്ളത്. ഉരുളക്കിഴങ്ങ് വേണമെന്നില്ല, പക്ഷേ ഉരുളക്കിഴങ്ങ് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കാണാറുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. പിന്നെ ചേന, ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, പച്ചക്കായ, ഈ പ ഇത് കുറച്ച് കൂടുതലായിട്ട് വേണം. മറ്റുള്ളതിനേക്കാളും അപേക്ഷിച്ച് കുറച്ച് കൂടുതലായ സ്വാദ് ഇത്തിരി കൂടുതലായിട്ട് കിട്ടും. അപ്പോൾ കുമ്പളങ്ങ വെള്ളത്തിൻ്റെ ഇത് വേവാനുള്ള വെള്ളം കുമ്പളങ്ങയിൽ നിന്നാണ് അധികം വരിക. അപ്പോൾ കുമ്പളങ്ങ, വെള്ളരിക്ക ചേർക്കാം. വെള്ളരിക്ക ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ, എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ടാണ് ചേർത്തിട്ടില്ല. അതുപോലെ പച്ചപ്പയർ, പച്ചപ്പയറും ഒരു വിധം ഈ കുമ്പളങ്ങയുടെ വെള്ളം കൊണ്ടാണ് ഇതൊക്കെ വേവുക. അപ്പം എന്നാലും നമ്മളൊരു മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിക്കേണ്ടി വരും. എന്നിട്ട് വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. ഇത് ഒന്നിച്ച് നമ്മൾ ഒന്ന് കഴുകി എടുക്കണം കേട്ടോ, നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. അപ്പോൾ ഇങ്ങനെയാണ് കട്ട് ചെയ്ത് ഞാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് നമ്മൾ ഇതൊന്നിച്ചിട്ടിട്ട് വൃത്തിയായിട്ട് കഴുകിയെടുക്കുക. മുഴുവനും ഞാനിന്ന് വെക്കണില്ല, അതിൻ്റെ ഒരു കാൽ ഭാഗത്തോളം വെക്കണുള്ളൂ. അപ്പോൾ കട്ട് ചെയ്ത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് മുഴുവനും എടുത്തത് കേട്ടോ. അപ്പോൾ എല്ലാം കൂടിയിട്ട് ഞാൻ മിക്സ് ചെയ്തിട്ട്, അത് വെവ്വേറെ വെവ്വേറെയല്ല, എല്ലാം കൂടെ ഒന്നിച്ച് തന്നെയാണ് നമ്മളിത് കഴുകാൻ പോണത് കേട്ടോ. വൃത്തിയായിട്ട് ഒരു മൂന്നോ നാലോ പ്രാവശ്യം കഴുകി എടുക്കേണ്ടതുണ്ട്. അപ്പോൾ കഴുകി എടുത്തതിന് ശേഷം അത് വാലാൻ വെച്ചതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് നോക്കാം. ഒരു ചട്ടി കഴുകി അടുപ്പത്തിൽ വെച്ചിട്ട് ഇത് നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം. അപ്പോൾ കുക്കറിൽ വേവിക്കുകയാണെന്ന് വെച്ചാൽ പെട്ടെന്ന് കഴിയും. പക്ഷെ കുക്കറിൽ അത് അറിയാത്തവരാണെങ്കിൽ ആകെ നന്നായിട്ട് വെന്ത് പോവും. അത് അങ്ങനെ വേണമെന്നില്ല. അപ്പോൾ ഒരു ചട്ടി എടുത്തിട്ട് ചെയ്യുകയാണെങ്കിൽ ചട്ടിയിൽ ഇത്തിരി എണ്ണ ഇങ്ങനെ ചിറ്റിക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ അത് അതിൻ്റെ അടിയിൽ കുറച്ചൊക്കെ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഏത് പാത്രത്തിലായാലും നമുക്ക് വേവിക്കാം. ഈ ചട്ടി എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. ട്രഡീഷണൽ ആയിട്ടുള്ള രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തു, അത്ര തന്നെ. അപ്പോൾ ഇതെല്ലാതും കൂടിയിട്ട് അതിൽ ഇടാം.
അപ്പോൾ അതിൽ കൊള്ളുന്ന അത്ര തന്നെ ഞാൻ എടുക്കണുള്ളൂ കേട്ടോ ഇന്ന്. അപ്പോൾ അത്രയും മതി. അപ്പോൾ അതിൽ നിറച്ചിട്ടാലും അതൊരു മുക്കാൽ ഭാഗത്തോളം വറ്റി കഴിയുമ്പോൾ കുറയും, കൂടുതലല്ല ചെയ്യുക, കുറയാണ് ചെയ്യുക കേട്ടോ. പച്ചക്കറി ഒന്ന് അമങ്ങി ഇങ്ങനെ താന്നു പോവും കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ്, മഞ്ഞൾ, മിളക്, ഇത് ഒത്തിരി കറിവേപ്പിലയും കൂടെ ഇട്ടതിന് ശേഷം നന്നായിട്ട് തിരുമ്പുക. എല്ലാ കഷ്ണത്തുമ്മലേക്കും ഇതാവണ വിധത്തിൽ തിരുമ്പി കഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ കയ്യിലുകൊണ്ട് ഇളക്കി എല്ലായിടത്തും ആക്കിയതിന് ശേഷം ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഇത് അടച്ച് വെക്കുക കേട്ടോ. അപ്പോൾ ചട്ടിയിലായതുകൊണ്ട് വെള്ളം വേണ്ടി വരും. അപ്പോൾ ചട്ടിയിൽ നമ്മൾ വെക്കുമ്പോൾ വെള്ളത്തിൻ്റെ ഇത് കൂടുതൽ വേണ്ടി വരുമല്ലോ ക്വാണ്ടിറ്റി. കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത്രയാണ് ഇതിനാവശ്യമുള്ള മുളക് പൊടി ഇട്ടാൽ മതി. അപ്പോൾ അത് കൂടുതൽ വേണ്ട, ഒരു ലേശം വേണ്ടു. അത് നമ്മൾ വെള്ള കളറിലാണ് അവിയൽ വേണമെന്നുണ്ടെങ്കിൽ ഈ മഞ്ഞളോ മുളകോ ചേർക്കേണ്ടതില്ല, പച്ചമുളക് മാത്രം ചേർത്താൽ മതി. അതല്ല മഞ്ഞ കളറാണ് വേണം വേണ്ടതെന്നുണ്ടെങ്കിൽ ഈ മുളക് പൊടി ചേർക്കേണ്ടതില്ല, മഞ്ഞൾ മാത്രം ചേർത്താൽ മതി. അതൊക്കെയാണ് അതിൻ്റെ വ്യത്യാസങ്ങളെന്ന് പറഞ്ഞാൽ. ചിലയിടത്ത് പലതരത്തിലാണ് നമ്മൾ അവിയൽ കാണുക, പല സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ പല കളറിലാണ് അവിയൽ കാണുക കേട്ടോ. അപ്പോൾ ഇത് വെന്തിട്ടുണ്ട് വെന്തിട്ടുണ്ടോ എന്ന് നോക്കേണ്ടത് ആദ്യം തന്നെ ചേന എടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്ത് നോക്കുക. ചേന വെന്തിട്ടുണ്ടെങ്കിൽ ബാക്കിയെല്ലാം വെന്തിട്ടുണ്ടാവും. കൂടുതൽ ഓവറായിട്ട് ഒന്നും വേവിക്കേണ്ട കാര്യമില്ല, അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് പോവും. വെന്ത് കഴിഞ്ഞാൽ അതിനൊരു റോ ടേസ്റ്റ് വരും കേട്ടോ. അപ്പോൾ അത് മാറ്റി വയ്ക്കുക കേട്ടോ. എന്നിട്ട് നല്ല കട്ടിയുള്ള ഒരു പാത്രം വയ്ക്കുക, അതാണ് നല്ലത്. ആ കട്ടിയുള്ള ഉരുളിയോ അതല്ല ചീനച്ചട്ടിയോ വയ്ക്കുക. എന്നി എന്നിട്ട് നമ്മൾ ഈ വേവിച്ച കഷ്ണങ്ങൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് വരുമ്പോൾ ഇതിൽ നിന്ന് വീണ്ടും വെള്ളം അതിൽ നിന്ന് വരും. അത് ചൂടായി കഴിയുമ്പോൾ അതിൽ നിന്ന് വെള്ളം വരും. ആ വെള്ളം വന്ന് അതൊന്ന് വറ്റട്ടെ കേട്ടോ. ആ വറ്റിയതിന് ശേഷം നമുക്ക് അതിനിടയിലായിട്ട് നമുക്ക് കുറച്ച് നാളികേരം ഒതുക്കുക. വെളുത്തുള്ളി, ജീരകം, ഇഞ്ചി, പച്ചമുളക്, നാളികേരം. നാളികേരം കുറച്ച് അധികം തന്നെ വേണം. അപ്പോൾ രണ്ട് കപ്പ് നാളികേരം നിറച്ച് തന്നെ അമർത്തി നിറച്ചെടുത്ത് തന്നെ വേണം കേട്ടോ. അത് ഒന്ന് ചതച്ചെടുക്കാം. ജീരകം, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, നാളികേരം ഇത്രയും നമ്മൾ വെള്ളമൊന്നും ചേർക്കാതെ തന്നെ ഒന്ന് അടിച്ചെടുക്കുക. അതായത് ചതഞ്ഞാൽ മതി, അരയണ്ട. എന്നിട്ട് നമ്മൾ ഈ ഉരുളിയുടെ സെൻറ്റർ ഭാഗം ഇങ്ങനെ നീക്കുമ്പോൾ കുറച്ച് വെള്ളം അതിൽ കാണും. അതിൽ കുറച്ച് കറിവേപ്പില വെക്കാം. എന്നിട്ട് നമ്മൾ നാളികേരം ഒതുക്കിയത് അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കുറച്ച് പച്ച വെളിച്ചെണ്ണ, നല്ല വെളിച്ചെണ്ണ, നല്ല മണമുള്ള വെളിച്ചെണ്ണയാവണം, അത് ഒഴിച്ചു കൊടുക്കുക. വേറെ ഒരു വെളിച്ചെണ്ണയും പറ്റില്ല, പച്ച വെളിച്ചെണ്ണ തന്നെ വേണം. അതായത് ഒന്നും അതിൽ ചേർത്തതാവാൻ പാടില്ല, വെളിച്ചെണ്ണയുടെ ഫ്ലേവർ ഉള്ളത് തന്നെ ആയിരിക്കണം കേട്ടോ. അതൊരു കാൽ ഗ്ലാസ്സോളം ഒഴിച്ചിട്ട് തൈര് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ തൈര്, അധികം പുളിയില്ലാത്ത തൈര് അത്രയും ചേർത്തിട്ട് പതുക്കെ അടച്ചു വയ്ക്കുക. ഇതേ സമയം തീ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് ഇതൊക്കെ ചെയ്യണത് കേട്ടോ. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിന് ശേഷം ഇത് നന്നായിട്ട് ഇളക്കി വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് അടച്ച് വയ്ക്കുക. അപ്പോൾ കറക്റ്റായിട്ട് കിട്ടും. നല്ല അവിയലാണ്, നമുക്ക് എത്ര കൂട്ടിയാലും മതിയാവില്ല. അപ്പോൾ പച്ചക്കറി കഴിക്കാത്ത കുട്ടികൾ പോലും അവിയൽ കഴിക്കണം നമ്മൾ കണ്ടിട്ടുണ്ട്. അതതിൻ്റെ രുചി കൊണ്ടാണ്. നല്ല രുചിയുള്ള ഒരു വിഭവമാണ് അവിയലെന്ന് പറയുന്നത്. ഏതാളും അവിയൽ സദ്യയിൽ വിളമ്പുമ്പോൾ ആദ്യം തന്നെ കഴിക്കുക അവിയലാണ്, അല്ലേ? ആ അവിയൽ ആദ്യം കഴിയും. നമ്മൾ ഇലയിൽ വിളമ്പി വരുമ്പോഴേക്കും ചോറിടാറാകുമ്പോഴേക്കും അവിയൽ കഴിയും. അങ്ങനെയാണ് ഞാൻ കണ്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റായിട്ടുണ്ട്, നമ്മൾ അവിയൽ റെഡിയാണ്. ഇത് ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഈ രീതിയിൽ തന്നെ വിശദമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അളവുകളൊന്നും പറയാൻ പറ്റില്ല, കാരണം നമ്മൾ കുറച്ചധികം തന്നെ ചെയ്യണം. പിന്നെ പച്ചക്കറികളുടെ തൂക്കങ്ങളൊക്കെ എടുക്കേണ്ടത്. ഇനി ആദ്യമായിട്ടാണ് ഒരു സദ്യ ഒരുക്കാൻ പോകുന്ന ആൾക്കാരാണെങ്കിൽ, അതായത് ഒന്നും അറിയാത്തവരാണെങ്കിൽ അവിയലുണ്ടാക്കുമ്പോൾ ഇതുപോലെ സ്റ്റീമറിൽ വെച്ചിട്ട് ആവി കയറ്റുക. അപ്പോൾ അതിൻ്റെ വേവ്, വെള്ളം, അതിൻ്റെ ഒന്നും കാര്യങ്ങൾ നോക്കേണ്ടതില്ല. ഉപ്പും മഞ്ഞളും പുരട്ടിയതിന് ശേഷം സ്റ്റീമറിൽ വെക്കുക. എന്നിട്ട് അതൊന്ന് ആവി കയറ്റിയെടുത്താൽ നല്ല അവിയലാക്കിയിട്ട് നമുക്ക് നാളികേരം ഇതേപോലെ ചേർത്ത് മിക്സ് ചെയ്ത് വേറൊരു പാത്രത്തിലേക്ക് ഇത് പകർത്താം. എന്നിട്ട് നാളികേരവും ഇതൊക്കെ പറഞ്ഞ പോലെ ഒക്കെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല അവിയലായിട്ട് കിട്ടും കേട്ടോ. അതൊരു നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ കിട്ടും, ഒക്കെ വെവ്വേറായിട്ട് കിട്ടും. അപ്പം നമ്മൾ അതിൻ്റെ വേവോ അല്ലെങ്കിൽ അടി പിടിക്കുക, കരിയുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല കാര്യം ഇങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ. ഞാൻ പലരോടും പറയാറുണ്ട്, ഇങ്ങനെ ചെയ്ത് പഠിക്കുക ആദ്യം, എന്നിട്ട് പിന്നെ വെള്ളത്തിൻ്റെ അളവൊക്കെ നമുക്ക് പിന്നീട് നോക്കാം. അപ്പോൾ ഇപ്രാവശ്യത്തെ ഓണം അടിച്ച് പൊളിക്കേട്ടാ. പൂക്കളൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട് ഫാമിൽ. അപ്പോൾ ഇപ്രാവശ്യത്തെ ഓണം ഞങ്ങൾ നാട്ടിലേക്ക് പോവും, അവിടെയാണ്. അപ്പോൾ കുറച്ച് ഗസ്റ്റുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾ അവിടെ ആഘോഷിക്കും. ഓക്കെ, വീണ്ടും കാണാം. ബൈ.